നമസ്കാരം. ഒരു നൂറ്റാണ്ട് കാലമായിട്ട് നീണ്ടുനിന്ന ശത്രുതയൊക്കെ അവസാനിപ്പിച്ച് അമേരിക്കയും റഷ്യയും കൈകോർക്കുന്ന കാഴ്ചയ്ക്കാണ് ലോകം കഴിഞ്ഞ ദിവസം സാക്ഷിയായത്. പഴയ സോവിയറ്റ് പ്രതാപം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് പുടിനും സാമ്രാജ്യത്വത്തിന്റെ പുതിയ ആശയങ്ങൾ ലോകത്തോട് പറയുന്ന ഡൊണാൾഡ് ട്രംപും ഒരുമിച്ച് നിൽക്കുമ്പോൾ ലോകത്ത് എന്ത് മാറ്റങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നതും ആ ചോദ്യത്തിന്റെ ഉത്തരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിലെ ജോയിന്റ് ബേസ് എൽമൻഡോർഫ് റിച്ചാർഡ്സണിൽ നടക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെയും വ്ളാഡിമിർ പുടിന്റെയും കൂടിക്കാഴ്ച ലോകമുറ്റുനോക്കുന്ന ഒരു കാര്യമായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കാൻ ലക്ഷ്യമിടുന്ന ഈ ഉച്ചകോടി സമീപകാല ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ നയതന്ത്ര നീക്കങ്ങളിലൊന്നായിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദശകങ്ങളായി പല കാര്യങ്ങളിലും പരസ്പരം എതിർപക്ഷത്ത് നിന്ന രണ്ട് പ്രമുഖ ശക്തികളുടെ നേതാക്കന്മാർ ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കുമ്പോൾ അത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമോ എന്ന് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ട്രംപിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അതിവേഗത്തിൽ അവസാനിപ്പിക്കും എന്ന കാര്യം. ആ വാഗ്ദാനം നിറവേറ്റാനാണ് ട്രംപ് ഇപ്പോൾ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. യുദ്ധം അവസാനിപ്പിക്കുക എന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം തന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സുവർണ അവസരമാണ്. സമാധാനത്തിന്റെ മധ്യസ്ഥൻ എന്ന തന്റെ ചിത്രം ഉറപ്പിക്കാൻ അദ്ദേഹം ഈ കൂടിക്കാഴ്ചയെ ഉപയോഗപ്പെടുത്താൻ സാധ്യതയുമുണ്ട്. മാത്രവുമല്ല, സമാധാനത്തിന്റെ ഒരു നൊബൽ സമ്മാനം തന്റെ ഭരണകാലഘട്ടത്തിൽ സ്വന്തമാക്കണമെന്ന ആഗ്രഹവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുണ്ട്. മറുവശത്താകട്ടെ, റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം ഈ കൂടിക്കാഴ്ച തന്റെ നിലവിലെ സൈനിക നേട്ടങ്ങളെ നിയമപരമായി അംഗീകരിപ്പിക്കാനും ഉക്രൈന്റെ നാറ്റോ പ്രവേശനമെന്ന ലക്ഷ്യം തടയാനും ഒടുവിൽ ഉക്രൈനെ റഷ്യയുടെ സ്വാധീന വലയത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു അവസരം കൂടിയാണ്. റഷ്യ അനധികൃതമായി കൂട്ടിച്ചേർത്ത ഉക്രൈൻ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമാക്കി അംഗീകരിക്കുക, ഉക്രൈൻ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുക, നാറ്റോ അംഗത്വം ഉപേക്ഷിക്കുക, സൈനിക ശേഷി പരിമിതപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ പുടിൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ സാന്നിധ്യമില്ല എന്നത് വളരെയേറെ ശ്രദ്ധേയമാണ്. ഇത് ഉക്രൈനെ കൂടാതെ എത്തുന്ന ഏതൊരു കരാറിനെയും ചൊല്ലിയുള്ള ആശങ്കകളാണ് ഉയർത്തുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ കൂടിക്കാഴ്ച നടക്കുന്നത് റഷ്യയും അമേരിക്കയും തമ്മിൽ മാത്രമാണ്. ഉക്രൈൻ എന്നത് അമേരിക്കയുടെ പാവയാകുന്നത് അവിടെയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. റഷ്യ ആകട്ടെ ഉക്രൈന്റെ ഏകദേശം ഇരുപത് ശതമാനം പ്രദേശങ്ങൾ ഇപ്പോഴും കൈവശപ്പെടുത്തിയിരിക്കുന്നു. ചെറിയ തോതിലുള്ള മുന്നേറ്റങ്ങൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഉക്രൈൻ പ്രതിരോധിക്കുന്നതിനോടൊപ്പം റഷ്യൻ അതിർത്തിയിലേക്ക് കടന്നു കയറിയുള്ള പ്രത്യാക്രമണങ്ങളും നടത്തുന്നുണ്ട്. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമോ എന്നത് പ്രവചിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇരുപക്ഷത്തിനും അവരുടേതായ ഉറച്ച ആവശ്യങ്ങൾ ഇപ്പോഴുണ്ട്. റഷ്യക്ക് തങ്ങളുടെ കൈവശമുള്ള പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ താല്പര്യമേയില്ല.
അതേസമയം ഉക്രൈൻ ആകട്ടെ ഒരു കാരണവശാലും തങ്ങളുടെ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയുമില്ല. മാത്രവുമല്ല, റഷ്യയുടേതാണ് ആ പ്രദേശമെന്ന് ഉക്രൈൻ അംഗീകരിച്ചു തരത്തുമില്ല. ഈ കൂടിക്കാഴ്ചയിൽ സമാധാന കരാർ ഉണ്ടായാൽ പോലും അത് വെടിനിർത്തലിൽ ഒതുങ്ങാനും അതിനുശേഷം ദീർഘകാല സമാധാന ചർച്ചകൾ ആവശ്യമായി വരാനും സാധ്യതയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആകട്ടെ ചില ഭൂമി കൈമാറ്റം എന്ന ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും സെലൻസ്കി ഇത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതിനാൽ ഈ ഉച്ചകോടിക്ക് യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിയുമോ അതോ ഒരു താൽക്കാലിക വെടിനിർത്തലിന് മാത്രമേ വഴിയൊരുക്കൂ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അലാസ്കയിൽ സംഭവിക്കുന്ന ഈ കൂടിക്കാഴ്ചയെ ഒരു ആഗോള മാറ്റമെന്ന് വിശേഷിപ്പിക്കാമോ എന്നത് ഒരു സങ്കീർണമായ ചോദ്യമാണ്. അമേരിക്കയും റഷ്യയും ദശകങ്ങളായി പല കാര്യങ്ങളിലും പരസ്പരം വൈരികളാണ്. ശീതയുദ്ധ കാലഘട്ടം മുതൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ ആശയപരമായ വ്യത്യാസങ്ങളും സൈനിക മത്സരങ്ങളും അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ സ്വാധീനം ചെലുത്താനുള്ള ശ്രമങ്ങളും നടന്നിട്ടുമുണ്ട്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ബന്ധങ്ങളിൽ നേരിയ പുരോഗതി ഉണ്ടായിയെങ്കിലും റഷ്യയുടെ ക്രിമിയൻ അധിനിവേശവും പിന്നീട് ഉക്രൈനേക്കുള്ള സമ്പൂർണ്ണ അധിനിവേശവും ബന്ധം കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. മാത്രവുമല്ല, നാറ്റോ സഖ്യത്തിൽ ഉക്രൈൻ അംഗത്വം നൽകുന്നത് അമേരിക്കയാണെന്നത് റഷ്യയെ സംബന്ധിച്ച് വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നാറ്റോയുടെ കിഴക്കോട്ടുള്ള വികാസവും ഊർജ്ജ രാഷ്ട്രീയവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്ക വിഷയങ്ങളാണ്. ഈ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിലെയും നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുന്നത് ഒരു വലിയ നയതന്ത്ര നീക്കം തന്നെയാണ്. ഈ കൂടിക്കാഴ്ച ഒരു വലിയ ആഗോള മാറ്റത്തിന് തുടക്കമിടുമോ എന്നത് പറയാൻ കഴിയില്ലെങ്കിലും ചില കാര്യങ്ങൾ ഇത് നിർണായകമായേക്കാമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒന്നാമത്തത് അമേരിക്ക റഷ്യ ബന്ധം തന്നെയാണ്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിൽ പുതിയ അധ്യായം കുറിക്കാൻ സാധ്യതയുണ്ട്. ട്രംപ് പുടിനുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇത് മുൻ അമേരിക്കൻ ഭരണാധികാരിയിൽ നിന്നും വളരെ വ്യത്യസ്തവുമാണ്. കാരണം പുടിൻ തന്റെ സുഹൃത്താണ് എന്ന് ലോകത്തോട് പറയാൻ ട്രംപ് കാണിച്ച ആർജവത്തെ നമ്മൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. കൂടിക്കാഴ്ച വിജയകരമായാൽ സാമ്പത്തിക സഹകരണം, ആയുധ നിയന്ത്രണം തുടങ്ങിയ മേഖലകളിൽ ചെറിയ മുന്നേറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ ദീർഘകാലമായി നിലനിൽക്കുന്ന വിശ്വാസമില്ലായ്മ ഒറ്റ കൂടിക്കാഴ്ച കൊണ്ട് മാറുമെന്നും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നത് അതിഭാവുകത്വമാണ്. യൂറോപ്പിന്റെ സുരക്ഷയാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. ഉക്രൈൻ യുദ്ധം യൂറോപ്പിന്റെ സുരക്ഷയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ ഉച്ചകോടിയിലെ തീരുമാനങ്ങൾ യൂറോപ്പിന് ഭാവി സുരക്ഷയെ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാനുള്ള സാധ്യതയുണ്ട്. ഉക്രൈൻ നാറ്റോയിൽ ചേരുന്നത് സംബന്ധിച്ച റഷ്യയുടെ എതിർപ്പ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഭാവിയിൽ യൂറോപ്പിൽ ഒരു പുതിയ സുരക്ഷാ ക്രമീകരണം രൂപപ്പെടാൻ സാധ്യതയുണ്ടോ എന്നും നിരീക്ഷിക്കേണ്ടതുണ്ട്. അടുത്തത് ആഗോള അധികാര സന്തുലിതാവസ്ഥയാണ്. അമേരിക്കയും റഷ്യയും ലോകത്തിലെ രണ്ട് വലിയ സൈനിക ശക്തികളാണല്ലോ. അവരുടെ ബന്ധത്തിലെ ഏത് മാറ്റവും ആഗോള അധികാര സന്തുലിതാവസ്ഥയെ ബാധിക്കുന്നത് തന്നെയാണ്. ഉക്രൈൻ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്തുന്നത് ആഗോളതലത്തിൽ മറ്റ് സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ സഹായിച്ചേക്കാം. എന്നാൽ അമേരിക്കൻ നയങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ യൂറോപ്യൻ സഖ്യകക്ഷികൾക്കിടയിൽ ആശങ്ക ഉയർത്തുകയും ട്രാൻസ് അറ്റ്ലാന്റിക് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തേക്കാം. മറ്റ് രാജ്യങ്ങളുടെ നിലപാടുകളും ഇവിടെ വളരെയേറെ പ്രസക്തമാണ്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് ഈ കൂടിക്കാഴ്ചയുടെ ഫലങ്ങൾ വളരെയേറെ പ്രധാനമുള്ളതാണ്.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ച് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്ക് കൂടുതൽ താരിഫുകൾ വന്നിട്ടുണ്ട്. ഈ ഉച്ചകോടിക്ക് ശേഷം റഷ്യക്കെതിരായ ഉപരോധങ്ങളിൽ അയവ് വരുത്തുമോ എന്നത് ഇന്ത്യ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളും ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. മാത്രവുമല്ല, അലാസ്കയിൽ സംഭവിക്കുന്ന ഈ കൂടിക്കാഴ്ച വളരെയേറെ ചരിത്ര പ്രാധാന്യമുണ്ട്. കാരണം ചരിത്രപരമായി റഷ്യയുടെ ഭാഗമായിരുന്ന ഒരു പ്രദേശമാണ് അലാസ്ക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് റഷ്യയിൽ നിന്നും പണം നൽകി അമേരിക്ക അലാസ്ക സ്വന്തമാക്കുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ഈ സ്ഥലം തെരഞ്ഞെടുക്കുന്നത് തന്നെ ഒരു നയതന്ത്രപരമായ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇരു നേതാക്കൾക്കും സുരക്ഷിതമായ പ്രതിഷേധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി കൂടിക്കാഴ്ച നടത്താൻ സൈനിക താവളം സഹായകമാകും. എന്നിരുന്നാലും ഈ കൂടിക്കാഴ്ചയുടെ ഫലം എന്തായിരിക്കുമെന്ന് ഇപ്പോൾ ഉറപ്പിച്ചു പറയാൻ സാധ്യമേയല്ല. ട്രംപ് വളരെ കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പുടിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും സമാധാന ചർച്ചകളിൽ എത്രത്തോളം വിട്ടുവീഴ്ചയ്ക്ക് റഷ്യ തയ്യാറാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. യുദ്ധത്തിന്റെ ഭീകരതയും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടതും ദശലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായതും ഈ ചർച്ചയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. റഷ്യയുടെ സൈനിക മുന്നേറ്റങ്ങൾ തടയാൻ ഉക്രൈൻ ആവശ്യമായ സൈനിക സഹായം തുടർന്നും ലഭിക്കുമോ എന്നതും പ്രധാനമാണ്. ചുരുക്കത്തിൽ അലാസ്കയിൽ നടക്കുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ച ഒരു സാധാരണ നയതന്ത്ര നീക്കമായി നമുക്കൊരിക്കലും നോക്കിക്കാണാനാകില്ല. ഇത് റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിന്റെ ഭാവി, അമേരിക്ക റഷ്യ ബന്ധം, യൂറോപ്യൻ സുരക്ഷ, ആഗോള അധികാര സന്തുലിതാവസ്ഥ എന്നിവയിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് പ്രവചിക്കാൻ കഴിയുകയുള്ളൂ. ദശകങ്ങളായി തുടരുന്ന വൈരാഗ്യം ഒറ്റ കൂടിക്കാഴ്ച കൊണ്ട് ഇല്ലാതാകില്ലെങ്കിലും ഇത് പുതിയൊരു ആശയവിനിമയത്തിനും അതുപോലെ തന്നെ സമാധാനത്തിനായുള്ള ആദ്യ ചുവടുവെപ്പിനും വഴി തുറന്നേക്കാം. മാത്രവുമല്ല, വർഷങ്ങളായി നിൽക്കുന്ന ശത്രുത അവസാനിപ്പിച്ച് രണ്ടു രാഷ്ട്രങ്ങളും കൈകോർക്കുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ലോകത്ത് സംഭവിക്കുക തന്നെ ചെയ്യും. പല പ്രശ്നങ്ങളും ഇല്ലാതാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇപ്പോഴും നടക്കുന്ന പ്രോക്സി യുദ്ധങ്ങൾ ഈ രണ്ട് രാഷ്ട്രങ്ങൾക്കിടയിലാണുള്ളത്. ഈ രണ്ട് രാഷ്ട്രങ്ങൾ, അതായത് അമേരിക്കയും റഷ്യയും ഒരുമിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിക്കുന്നതാണ്. അത് റഷ്യ ഉക്രൈൻ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളുമല്ല, മറിച്ച് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ പോലും അവസാനിപ്പിക്കാൻ ഈ സൗഹൃദത്തിന് ശേഷിയുണ്ട് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. കാരണം ഇറാനെ ഒന്ന് ഒതുക്കാൻ അമേരിക്കയ്ക്ക് റഷ്യയുടെ പിന്തുണ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക റഷ്യയുടെ പിന്തുണ ആവശ്യപ്പെടുന്നതും. കാരണം ഇറാനോട് സംസാരിക്കാൻ ഈ ലോകത്ത് ഇന്നൊരു ശക്തിക്ക് മാത്രമേ കഴിയൂ, അത് റഷ്യയ്ക്ക് മാത്രമാണ്. ഈ അവസരം കാര്യമായി പ്രയോജനപ്പെടുത്തേണ്ടത് അമേരിക്കയുടെ മാത്രം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള സൗഹൃദം അമേരിക്കയുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. എന്തായാലും ഈ ഉച്ചകോടിയുടെ ഫലങ്ങൾ വരും മാസങ്ങളിലും വർഷങ്ങളിലും ആഗോള രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുമെന്നത് തീർച്ചയാണ്.